ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. ഞങ്ങൾ ടീച്ചേഴ്സിൻ്റെ ഒരു ട്രിപ്പാണ്. വർഷത്തിലൊരിക്കലും ഞങ്ങൾ എന്തായാലും ഒരു ടീച്ചേഴ്സ് ട്രിപ്പ് പോകും. ഇപ്രാവശ്യം ഞങ്ങൾ പോയ സ്ഥലം Mango meadows ആണ്. അപ്പോൾ ഞങ്ങൾ സ്കൂൾ വണ്ടിയിലാണ് പോയത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ അന്താക്ഷരി കളിച്ച് ഞങ്ങൾ എൻജോയ് ചെയ്യാണ്. കാരണം എല്ലാ സ്ട്രെസ്സും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വർക്ക് പ്രഷറൊക്കെ ഒഴിവാക്കി ഞങ്ങളൊരു ദിവസം അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ Mango meadows കുറേ ഇങ്ങനെ ആലോചിച്ചെടുത്ത് ഞങ്ങളെടുത്ത ഒരു ട്രിപ്പാണ്. എങ്ങനെയാണെന്ന് നമുക്കറിയില്ലായിരുന്നില്ല. Mango meadows ഞങ്ങൾ ആരും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ സ്കൂൾ വണ്ടിയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എല്ലാ ടീച്ചേഴ്സിനും വരാൻ പറ്റിയില്ല, കുറച്ച് പേർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അത് നടന്ന് കാണാണ്. അപ്പോൾ ഒത്തിരി നമ്മൾ റിവ്യൂ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ. അപ്പോൾ കുഴപ്പമില്ലാത്ത റേറ്റിംഗ് ഉള്ളൊരു റിവ്യൂ ആണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ ഞങ്ങൾ എന്തായാലും പോയി. അപ്പോൾ സിസ്റ്റർ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ശരിക്കും അതുവരെ ഭയങ്കര ചൂടുള്ള ഒരു സമയമായിരുന്നു. വെക്കേഷൻ സമയത്താണ്, മീൻസ് പരീക്ഷകളില്ലാത്തൊരു ദിവസമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് പോയിരുന്നത്. അത്യാവശ്യം നല്ലൊരു ചൂടായിരുന്നു ശരിക്കും പുറത്ത്. പക്ഷെ മാംഗോ മെഡോസിൻ്റെ ഉള്ളിൽ നല്ലൊരു കൂളിംഗ് എഫക്റ്റായിരുന്നു. എനിക്ക് ഒരിക്കലും ഒരു വെയിലത്ത് നിൽക്കുന്ന ഒരു ഫീൽ ഒരിക്കലും ഞങ്ങൾക്ക് ഉണ്ടായില്ല. പിന്നെ ഗൈഡ് ഉണ്ടായിരുന്നു, എല്ലാം ലീഡ് ചെയ്ത് പറഞ്ഞു തരാനായിട്ട് ഒരു ഗൈഡ് നമ്മുടെ ഒരു സെക്ഷൻ്റെ കൂടെ എപ്പോഴും ഒരു ഗൈഡ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് മീനൂട്ട് പാലം. അപ്പോൾ നമ്മളിങ്ങനെ മീന് തീറ്റ കൊടുക്കാനായിട്ടാണ്. അപ്പോൾ പാലം അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം ഇങ്ങനെ കർവൊക്കെ ആയിട്ടുള്ള ഒരു പാലൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ മീൻ തീറ്റ ഇട്ടു. പക്ഷെ മീൻ ഗംഭീര വലുപ്പമാണ് കേട്ടോ. നമ്മൾ ചെറിയ കുറച്ച് മീനുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയല്ല, ഇഷ്ടം പോലെ മീനുകളുണ്ടായിരുന്നു. അതേപോലെ നല്ല സൈസ് ഉണ്ടായിരുന്നു. കാരണം ഇതാണല്ലോ അവരുടെ തീറ്റ. എല്ലാവരും അവിടെ മീനിന് ഫുഡ് വെച്ചിട്ടുണ്ട്, നമുക്കിഷ്ടമുള്ളത്ര ഇട്ട് കൊടുക്കാം. അപ്പോൾ അവിടെ ഇരുന്ന് കുറേ പേര് ഫോട്ടോ എടുക്കും. കുറേ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ സെക്ഷൻ മാത്രമൊന്നുമല്ല, അല്ലെങ്കിൽ പിന്നെ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ കുറേ പിന്നെ ഈ ഒരു ഭാഗത്ത് അവിടെ നമുക്ക് മീനെ പിടിക്കാനുള്ളതില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളോട് മൂവ് ചെയ്തപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമുക്ക് മീനെ പിടിക്കാം. പക്ഷെ അവിടെ വെച്ചാൽ മീനില്ല. പിന്നെ ഈ ഒരു സ്ഥലം ലവേഴ്സ് കോർണറൊക്കെയാണ്. ഞങ്ങൾ പിന്നെ എന്നാലും അവിടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തു. പിന്നെ അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് അവിടെ ഞങ്ങൾ കാണാൻ പറ്റി. ഇപ്പം നിങ്ങൾക്ക് മുമ്പ് കണ്ട ശിവൻ്റെ പ്രതിമ, അത് ഭയങ്കര രസമായിരുന്നു. പിന്നെ ചങ്ങമ്പുഴയുടെ വാഴക്കുലയായിരുന്നു, അതിൻ്റെ ഒരു സ്റ്റാച്ചു ആയിരുന്നു. നല്ല പെർഫെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പൂളൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്കവിടെ സ്റ്റേ ചെയ്യാം. അതിനുള്ളൊരു പൂൾ വില്ലയുണ്ട്. അപ്പോൾ അവർ സ്റ്റേ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു പൂളാണത്. വേറൊരു പൂളുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാനവിടെ ആദ്യമായിട്ടാണ്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കയറ് പിരിക്കൽ. നമ്മുടെ അവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ രണ്ട് ചേച്ചിമാർ നിന്നിട്ട് അത് കയറ് പിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെയാണ് പിരിക്കുന്നത്, നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. പക്ഷെ എന്നാലും അവർ പിരിക്കുന്നുണ്ടായിരുന്നു കയറ്. പിന്നെ ഒരു കളിമണ്ണിൻ്റെ ഒരു പാത്രം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
ഇത് ഞാനങ്ങനെ കണ്ടിട്ടില്ല ഇതുവരെ, ഞാൻ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല. വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതും ഒരു നല്ല രസമുണ്ടായിരുന്നു. അവരിങ്ങനെ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അവരത് വിൽക്കുമായിരിക്കാം. പിന്നെ ഈ ഒരു പാത്രമല്ല, ഇതൊരു മരത്തിലൊരു കായയാണ്, ഒരു പഴം പോലത്തെ സംഭവമാണ്. നമ്മുടെ ശ്രീബുദ്ധനൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്നതാണ്. പിന്നെ ഒരു വലിയ ബൈബിൾ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നമുക്ക് വായിക്കാൻ അത്യാവശ്യം വലിയ ബൈബിളാണ്, നമുക്കത് വായിക്കാം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഇത്. അമ്പോ, ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ ഭയങ്കര ഒരു എഫക്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ പോലെ 3D ഒക്കെ കാണുന്ന പോലെയായിരുന്നു. ഞാൻ വിചാരിച്ചു ആദ്യം ഇതിൻ്റെ അടിയിലൊക്കെ ഇത്ര വലിയ മീനോ എന്ന് വിചാരിച്ചു. ശരിക്കും ഞാനിങ്ങനെ ഫിഷ് ടാങ്കുകളൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട്, പക്ഷേ ഇത്രയും ഒരു വെറൈറ്റി ഫീലിംഗ് നമുക്ക് തോന്നി. കാരണം വലിയ വലിയ മീൻ, ഞാൻ അടിഭാഗത്ത് ആദ്യം റിഫ്ലക്ഷനാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അതല്ല. ശരിക്കും ഞങ്ങളെല്ലാവരും വിചാരിച്ചാൽ അടിയിലും ഇതിൻ്റെ ഈ മീനിൻ്റെ റിഫ്ലക്ഷനാണ് കാണുന്നത്. പക്ഷെ അടിയിലേക്ക് നല്ല ആഴമുണ്ട്, നല്ല രീതിയിൽ അവർ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണ്. അടിഭാഗത്തേക്കൊക്കെ ശരിക്കും നല്ല രസമുണ്ടായിരുന്നു. മീനുകളൊക്കെ ഇങ്ങനെ അടിഭാഗത്തു നിന്ന് ഇങ്ങനെ വരുന്നത് കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിലായിട്ട് ഒരു ചെറിയ ഒരു വാട്ടർഫോൾ, ഒരു ഫൗണ്ടെയിൻ പോലെ കൊടുത്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യലാണ്, പക്ഷെ എന്നാലും നല്ല കൂളിംഗ് എഫക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കാൻ നമുക്ക് കുറച്ച് നേരമൊക്കെ നിന്ന് കാണാൻ തോന്നും, കാരണം നല്ലൊരു കൂളിംഗ് എഫക്റ്റും അവിടെ ആ ഒരു സംഭവത്തിനുണ്ടായിരുന്നു. ഇതെനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു പാട്ട്. പിന്നെ കുറേ പണി നടക്കുന്നതാണോന്ന് അറിയില്ല, കുറച്ച് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ലഞ്ച് ബ്രേക്കിൻ്റെ നേരമായി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു ഏറുമാടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുറേ ജീവികൾ നമുക്കറിയില്ല ശരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വഴി തെറ്റും സത്യത്തിൽ. അങ്ങനെയാണ് കുറേ അവർ എഴുതി വെച്ചിട്ടുണ്ടൊക്കെ ഉണ്ട് ആ റൂട്ട് ഈ റൂട്ട് എന്നൊക്കെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അറിയാണ്ട് ഒരാൾ കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് റൂട്ടിലേക്കാണ് വരണമെന്നറിയില്ല. പക്ഷേ ഫുള്ള് ഗൈഡ്സുകളുണ്ട് കേട്ടോ, നമുക്ക് ആരോടെങ്കിലും ചോദിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനത്തെ ഫാം ഹൗസിൻ്റെ ഒരു ഏരിയ പോലെയാണ്. നമുക്കിങ്ങനെ ഇഷ്ടംപോലെ പശുക്കളുണ്ട് അവിടെ, കുറേ എല്ലാതും ഉണ്ട് കേട്ടോ. ചെടികൾ മാത്രമല്ല, മൃഗങ്ങൾ, കോഴികൾ, കുറേയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം പലപ്പോഴും ഫോൺ എടുത്ത് വയ്ക്കും, പിന്നെ എടുക്കും, അങ്ങനെയായപ്പോൾ കുറേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നു അവരുടെ ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് തന്നെയാണ് കിട്ടുന്നത് തോന്നുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു രീതിയിലാണ് സർവൈവ് ചെയ്യുന്നത്. പിന്നെ കുട്ടവഞ്ചി, ഇതൊക്കെ ശരിക്കും നമ്മളെടുക്കുന്ന ടിക്കറ്റിൽ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഇതാന്നായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് അഞ്ചാൾക്കോ ആറോ മൂന്നോ പേർക്കോ പല രീതിയിലുള്ള വലിപ്പത്തിലുള്ള കൊട്ടവഞ്ചികളുണ്ട്. അപ്പോൾ നമുക്കതിൽ തുഴയാൻ അത്യാവശ്യം അറിയുന്നവർ തുഴയുകയാണെങ്കിൽ നല്ലത്. ഇതിപ്പോൾ ഞങ്ങളൊക്കെ തുഴയുമ്പോൾ ഒരു സ്ഥലത്ത് തുഴയുമ്പോൾ വേറെ സ്ഥലത്തേക്കൊക്കെയാണ് പോകേണ്ടത്. നമുക്ക് കൊട്ടവഞ്ചി നമ്മളൊന്ന് ഓടിച്ച് നമുക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ഇത് തുഴഞ്ഞിട്ട്. അപ്പോൾ പക്ഷെ അറിയണവർക്ക് രസമാണ് കേട്ടോ ശരിക്കും ആ മരങ്ങളുടെ ഇടയിലൊക്കെ പോയിരിക്കാനായിട്ട് നല്ലൊരു രസമുള്ള ഒരു ഏരിയ ആയിരുന്നു. അത്യാവശ്യം അറിയുന്നവരാണെങ്കിൽ നല്ലൊരു വൈബായിരിക്കും.
അപ്പോൾ കറങ്ങി ഞങ്ങൾ എല്ലാവരും കുറച്ച് ഒരു സെക്ഷനായിട്ട് ഞങ്ങൾ കയറിയത്. എല്ലാവരും കൂടി ഒരുമിച്ച് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോരോ ആൾക്കാരായിട്ട് നമ്മളതിൽ ഒരുവിധം എല്ലാവരും കയറി. വെള്ളത്തിൽ അത്യാവശ്യം ഇറങ്ങണ കൊട്ടവഞ്ചിയിൽ പോകണമെന്ന് ആഗ്രഹമുള്ള ഒരുവിധം എല്ലാവരും. കാരണം ഇതൊക്കെ ലൈഫിൽ എപ്പോഴും നമുക്ക് കിട്ടേണ്ട അവസരമല്ലല്ലോ. അപ്പോൾ ഞങ്ങളൊക്കെ എല്ലാവരും കയറി, എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ അത്യാവശ്യം ഞങ്ങളുടെ ടീച്ചേഴ്സ് എല്ലാവരും നല്ലൊരു വൈബായത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷനും അതും ഇതൊക്കെ ആയിട്ട് സംസാരമൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു എൻജോയ് ചെയ്താണ് ഞങ്ങളാണ് ഓരോ മിനിറ്റും ഞങ്ങളവിടെ ചിലവഴിച്ചത്. ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഞങ്ങളെപ്പോഴും ഉപയോഗിക്കും. ഞങ്ങളെപ്പോഴും സ്ട്രെസ് റിലീഫിന് കിട്ടാൻ പറ്റുന്ന എല്ലാ അവസരങ്ങളും ഞങ്ങൾ പരമാവധി ഉപയോഗിക്കും. അവിടെ പിന്നെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടി. കാരണം എപ്പോഴും കുട്ടികളുടെ കൂടെ വരുമ്പോൾ അവരാണ് ആടാറ്, നമ്മളവരെ ആട്ടി കൊടുക്കുന്നതല്ല. അപ്പോൾ ഇപ്പോൾ ടീച്ചേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഊഞ്ഞാലൊക്കെ പാട്ടൊക്കെ പാടി ഞങ്ങൾ ഊഞ്ഞാലാടി. പിന്നെ ഇതും ഒരു അടിപൊളിയായിട്ട് സൈക്കിള് മൊത്തം നമുക്ക് ചുറ്റി കറങ്ങി വരാം. ഇത് നമ്മൾ എടുക്കുമ്പോൾ പൈസ കൊടുക്കണം, പക്ഷെ നമുക്ക് റിട്ടേൺ തിരിച്ചിത് ഏൽപ്പിക്കുമ്പോൾ പൈസ റിട്ടേൺ കിട്ടും. പിന്നെ അടുത്തൊരു സംഭവം, പഴയ ചായക്കട അവർ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ കാണാം പണ്ടത്തെ ചലച്ചിത്രങ്ങളുടെയൊക്കെ പോസ്റ്റർ, അതുപോലെ ചായ കാപ്പി പണ്ടെങ്ങനെയാണ് നമ്മൾ ഇപ്പോഴത്തെ ചായക്കടയിൽ ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കാം, എന്നാൽ കൂടിയും പക്ഷേ ഈ ഒരു അറ്റ്മോസ്ഫിയർ അവർക്കത് ക്രിയേറ്റ് ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൊത്തം സുഖമായിട്ട് അടിച്ച് പൊളിച്ചപ്പോൾ ഞങ്ങൾ പോകാൻ നോക്കുകയാണ്. അപ്പോൾ നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. അപ്പോൾ ഇതാണ് ഞങ്ങളൊരു കുഞ്ഞു വീഡിയോ. Okay, thank you.